rajyasabha സീറ്റിൽ തീരുമാനമെടുക്കാൻ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇടതുമുന്നണി യോഗവും തിങ്കളാഴ്ച ചേരും. സീറ്റിനായി കേരള കോൺഗ്രസും ആർ ജെ ഡിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ രംഗത്തുണ്ട്. അതേസമയം rajyasabha സീറ്റ് നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലുമാകാത്ത അവസ്ഥയിലാണ് cpi.
സംസ്ഥാനത്ത് rajyasabha സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ മുമ്പില്ലാത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. പത്രികാ സമർപ്പണത്തിനുള്ള സമയം ആരംഭിച്ചിട്ടും സമവായമാകാത്തതിനാൽ തീരുമാനം നീളുകയാണ്. ഒഴിവുവരുന്ന രണ്ട് സീറ്റുകൾ സി പി എമ്മും സി പി ഐയും വീതിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പത്തിൽ നടക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം മുന്നണിക്കുള്ളിൽ ഘടകകക്ഷികളുടെ rajyasabha സീറ്റെന്ന ആവശ്യത്തിന് ആക്കം കൂട്ടുകയാണ്. വളരെ നേരത്തെ തന്നെ R J D Rajya Sabha seat ആവശ്യം മുന്നണിയിൽ ഉയർത്തിയിട്ടുള്ളതാണ്. സമയമായപ്പോൾ പരസ്യമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു.
അത് സമാനത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എൽ ഡി എഫിൽ വരുമ്പം ഒരു rajyasabha സീറ്റായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് രണ്ടാൾക്കും ആ- ആ പരിഗണന ആ, കേരള കോൺഗ്രസിന് മാത്രമുള്ളതല്ല.
അർഹമായൊരു പരിഗണന കിട്ടുന്നില്ല എന്ന് കരുതുന്നുണ്ടോ?
ആ പരാതി പാർട്ടിക്കുള്ളിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അത് അത് നേതൃത്വത്തെ അറിയിച്ചു.
അല്ല, അത് അറിയിച്ചിട്ടുണ്ട്. എൽ ഡി എഫിൽ കൺവീനർ അറിയിച്ചു, ഗോവിന്ദ മാഷ് അറിയിച്ചു. അവർ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ കോട്ടയം ലോക്സഭാ സീറ്റ് കൂടി നഷ്ടമായതോടെ കേരള കോൺഗ്രസ് എമ്മിന് എം പി സ്ഥാനമൊന്നുമില്ലാതെ മുന്നണിയിലിരിക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്. ഇടതുമുന്നണിയിലെത്തിയിട്ടും തങ്ങൾക്ക് വേണ്ടത്ര പ്രയോജനമോ പരിഗണനയോ കിട്ടുന്നില്ല എന്ന അഭിപ്രായമുള്ളവരാണ് കേരള കോൺഗ്രസിലധികവും. rajyasabha സീറ്റ് കൂടി നിഷേധിച്ചാൽ തിരികെ യു ഡി എഫിലേക്ക് പോകാനുള്ള നീക്കവും നടത്തിയേക്കും. കേരള കോൺഗ്രസിനൊപ്പം ആർ ജെ ഡിയിലും യു ഡി എഫിലേക്ക് മടക്കമെന്ന ചിന്ത പരിഗണനയിലുണ്ട്. എന്നാൽ സി പി ഐക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധ്യമല്ല. ഇക്കാരണങ്ങളാൽ ഘടകകക്ഷികളുമായി cpm നടത്തുന്ന ഉഭയകക്ഷി ചർച്ചകളിൽ അത്ര സുഗമമായി സമവായമുണ്ടാകില്ല. തിങ്കളാഴ്ച ചേരുന്ന cpm സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇടതുമുന്നണി യോഗത്തിലും അന്തിമ തീരുമാനമെടുത്ത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. Amrita News, Thiruvananthapuram.